Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇന്നത്തെ ദിവസത്തിൽ കർത്താവ് നമ്മളെ ഒരുമിച്ച് കൂട്ടി വരുത്തിയിരിക്കുകയാണ്. കർത്താവ് ഇരുട്ടുള്ളിടത്ത് കർത്താവ് നമുക്കൊരു പ്രകാശമാണ് കേട്ടോ. അതുകൊണ്ട് ഇന്ന് ആരെങ്കിലുമൊക്കെ ഏതെങ്കിലും വിഷയത്തിൽ തപ്പിത്തടയുന്നവരുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഉത്തരം എന്താണ് എന്ന് കർത്താവിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, ഒരു ഗൈഡൻസ്, ഒരു ആലോചന കർത്താവിനോട് ചോദിക്കുന്നുണ്ടെങ്കിൽ, ഇന്നത്തെ ബ്ലെസ്സിങ് ടുഡേ പ്രോഗ്രാം കഴിയുമ്പോൾ തന്നെ ഞാൻ വിശ്വസിക്കുകയാണ് പരിശുദ്ധാത്മാവ് വ്യക്തമായ മാർഗനിർദ്ദേശങ്ങൾ നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. വ്യക്തമായ ദിശാബോധം കർത്താവ് നിങ്ങൾക്ക് നൽകാൻ പോകുകയാണ്. ഡയറക്ഷൻസ് നൽകാനായിട്ട് പോകുകയാണ്. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ ഓരോരുത്തരെയും ശക്തീകരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. തുടർന്ന് ഇന്നത്തെ സ്പോൺസേഴ്സ്, ഇന്ന് ഒരു എലീറ്റ് സ്പോൺസറാണ്, കാഞ്ഞിരപ്പള്ളിയിൽ നിന്നാണ്, വെൽവിഷറാണ്. Thank you. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. മൂത്ത മകന് ദൈവികമായ ജ്ഞാനവും ദൈവിക കൃപയും ഉണ്ടാകുവാൻ, കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടുവാൻ, അവനൊരു നല്ലൊരു ജോലി ഉണ്ടാകാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. രണ്ടാമത്തെ മകന്റെ എക്സാമിൽ കർത്താവ് നല്ല മാർക്കോടെ പാസ്സാകാൻ, അവന്റെ ദുശീലങ്ങൾ മാറുവാൻ, ദൈവസ്നേഹത്തിൽ വളരുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അപ്പോൾ തന്നെ കർത്താവ് ഇന്ന് സ്പോൺസർ ചെയ്തിരിക്കുന്ന വ്യക്തിയിലെ യൂട്രസിന്റെ ഫൈബ്രോയിഡും അതുപോലെ കിഡ്നിയുടെ പ്രശ്നങ്ങൾ സൗഖ്യമാകട്ടെ എന്ന് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിച്ച് അനുഗ്രഹിക്കുന്ന കർത്താവെ. അടുത്തൊരു കോ സ്പോൺസറാണ് തിരുവനന്തപുരത്ത് നിന്ന് ഷൈൻ ജയകുമാറാണ്. Thank you sister. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. ഡിസംബർ 10 ഷൈൻ ജയകുമാറിന്റെ 30ാമത്തെ വിവാഹ വാർഷികമായിരുന്നു. Belated happy wedding anniversary Shine. കർത്താവ് ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്നു. ഭർത്താവിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ യേശുവിന്റെ നാമത്തിൽ മാറട്ടെ. ഭവനത്തിലെ എല്ലാവർക്കും ദൈവികമായ സംരക്ഷണവും കൃപയും ദൈവിക ആരോഗ്യമുണ്ടാകട്ടെ. ഇളയ മകൾ ആദർശിക്ക് PSCയുടെ ലാബ് അസിസ്റ്റന്റ് റാങ്ക് ലിസ്റ്റിൽ പേരുണ്ടല്ലോ, അവൾക്ക് PSC വഴി തന്നെ ജോലി ലഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സ്വർഗത്തിലെ കർത്താവെ, അങ്ങയുടെ വഴികൾ തുറന്നതിനായി നന്ദി, യേശുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. തുടർന്ന് എനിക്ക് നിങ്ങളോടൊരു പ്രത്യേക അനൗൺസ്മെന്റ്സ് പറയാനുള്ളത്, ഈ ആഴ്ചയിലെ വെള്ളി, ശനി, ഞായർ 3 ദിവസങ്ങളിലായിട്ട് പ്രത്യേകിച്ചുള്ളൊരു ഉപവാസ പ്രാർത്ഥന നമ്മുടെ കൊച്ചിൻ ബ്ലെസ്സിങ് ടുഡേ ചേർച്ചിൽ വെച്ച് നടക്കുകയാണ്. നിങ്ങൾ എവിടെയാണെങ്കിലും കടന്നു വരുവാനായിട്ട് ഞാൻ നിങ്ങളെ പ്രത്യേകിച്ച് സ്നേഹപുരസരം പ്രോത്സാഹിപ്പിക്കുകയാണ്. അപ്പോൾ തന്നെ 31-ാം തീയതി രാവിലെ നമ്മുടെ എല്ലാ ബ്ലെസ്സിങ് ടുഡേ ചേർച്ചസിലും ആരാധനയുണ്ട്. ലൈവായിട്ട് നിങ്ങൾക്ക് ആരാധനയിൽ പങ്കെടുക്കാം. അതുകൂടാതെ വൈകിട്ട് പുതുവത്സര ആരാധനയിലേക്ക്, ക്രോസ് ഓവർ സർവീസിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. അതിലേക്ക് ഞാൻ പ്രത്യേകിച്ച് എല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്. കർത്താവ് വലിയ കാര്യങ്ങൾ ചെയ്യുകയാണ്. പ്രത്യേകിച്ച് കൊച്ചിയിൽ കർത്താവിൻ്റെ ഒരു വലിയ പ്രവൃത്തി നടക്കാനായിട്ട് പോകുകയാണ്. അതോടൊപ്പം തന്നെ തിങ്കളാഴ്ച രാവിലെ, അതായത് ജാനുവരി 1-ാം തീയതി വൈകിട്ട് 6 മണി മുതൽ പ്രത്യേകമായിട്ടുള്ള ഒരു ആരാധന, പുതുവത്സര ആരാധന ട്രിവാൻഡ്രം പട്ടണത്തിൽ വെച്ച് നടക്കുകയാണ്. തിരുവനന്തപുരം ജില്ലയുമായി ബന്ധപ്പെട്ടിട്ടുള്ളവരെല്ലാം അവിടെ ഉണ്ടാകണം. ഞങ്ങൾ കുടുംബമായിട്ട് അവിടെ കടന്നു വരുന്നതാണ്. വലിയ അനുഗ്രഹങ്ങളാണ് കർത്താവ് ചെയ്യാനായിട്ട് പോകുന്നത്. കർത്താവ് ധാരാളമായി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശത്തിലേക്ക് നമുക്ക് വേഗത്തിൽ കടക്കാം.
Welcome back. കഴിഞ്ഞ ദിവസങ്ങളൊക്കെ യേശു കർത്താവ് അദൃശ്യനായ ദൈവം, സർവശക്തനായ ദൈവം, മഹാദൈവം, സൃഷ്ടാവായ ദൈവം, വലിയ ദൈവം ചെറിയൊരു മനുഷ്യനായി ഈ ഭൂമിയിലേക്ക് വന്നതിൻ്റെ കഥയൊക്കെ നമ്മളിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. The greatest story ever told. ഒത്തിരി കഥകളൊക്കെ ഭൂമിയിൽ നമ്മൾ കേട്ടിട്ടുണ്ട്. കഥകളൊക്കെ കവിതകളാകുന്നു, കഥാപ്രസംഗങ്ങളാകുന്നു, നാടകങ്ങളാകുന്നു, സിനിമകളാകുന്നു, നോവലുകളാകുന്നു. ഇതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്നാൽ the greatest story ever told is the story of Jesus, the story of man, God becoming man. എത്ര നേരം പറഞ്ഞുകൊണ്ടിരുന്നാലും തോരാതെ പറയാൻ കഴിയുന്നൊരു വലിയൊരു കഥയാണത്. നമ്മൾ ഈ ഭൂമിയിലെ ജീവിതം കഴിഞ്ഞ് യേശുവിൻ്റെ അടുക്കൽ ചെന്നാലും നിത്യതയിൽ ചെന്നാലും നിത്യകാലം മുഴുവൻ പറഞ്ഞാലും തീരാത്ത അത്രയും കാര്യങ്ങൾ ഈ കഥയ്ക്കകത്തുണ്ട്. ഇന്നലെ ഞാൻ നിങ്ങളോട് സംസാരിച്ചുകൊണ്ടിരുന്നത് മത്തായി സുവിശേഷം 11-ാം അധ്യായം 28, 29, 30 വചനങ്ങൾ ബേസ് ചെയ്തുകൊണ്ടാണ്. അതിൻ്റെ പലതും ചേർത്ത് ഞാൻ പറഞ്ഞു. അപ്പം അവിടെ ഈ വലിയ യേശു താഴ്മയുള്ളവനായി ഈ ഭൂമിയിലേക്ക് വന്നു. യേശു ഭൂമിയിൽ ജീവിച്ച സമയത്ത് ഞെളിഞ്ഞ് വലിയൊരു സാമ്രാട്ടിനെ പോലെ ചെങ്കോലൊക്കെ പിടിച്ച് ഒരു വലിയ സിംഹാസനത്തിലിരുന്ന് ഒത്തിരി പേരിങ്ങനെ അവന് സേവ ചെയ്തൊന്നും കർത്താവ് ചെയ്തില്ല. അവനൊരു സെർവൻറ്റിനെ പോലെ ഇവിടെ വന്ന് അവന് എല്ലാ കാര്യങ്ങളും മാതൃകയായി ചെയ്തു. സ്വർഗത്തിലോ വലിയ ദൂതന്മാർ മുഴുവൻ കോടി കോടി യുഗങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നവനാണ്. ഇവിടെ വന്നപ്പോൾ ഏറ്റവും താഴ്മയോടുകൂടെ ഒരു മനുഷ്യനായി അവനെങ്ങനെ ജീവിച്ചു. ഇത് വിവരിക്കുന്നൊരു ഭാഗം പൗലോസ് അപ്പസ്തോലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. ആ ഭാഗം ചെറുതായിട്ട് നമുക്കൊന്നെടുത്ത് ചിന്തിക്കണമെന്നുണ്ട്. ഫിലിപ്പി ലേഖനം 2-ാം അധ്യായം 5 മുതലുള്ള ഭാഗമാണ്. Philippians chapter 2 verse number 5 onwards. അഞ്ചാമത്തെ വചനം ഞാൻ വായിക്കാം. malayalam നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുമെന്ന് വിശ്വസിക്കുന്നു. Your attitude should be the same as that of Jesus, that of Christ Jesus. നിങ്ങളുടെ മനോഭാവം അല്ലെങ്കിൽ ക്രിസ്തുവേശുവിൻ്റെ മനോഭാവം തന്നെ നിങ്ങളുടെ മനോഭാവമായിരിക്കട്ടെ. Your attitude should be the same as that of Christ Jesus. ക്രിസ്തുവിൻ്റെ മനോഭാവം തന്നെ നിങ്ങളുടെ മനോഭാവം ആയിരിക്കട്ടെ. ഒരു തരത്തിൽ പറഞ്ഞാൽ കർത്താവ് ഈ ഭൂമിയിൽ വന്നത് നമ്മയൊക്കെ തന്നെ പോലെ ആക്കാൻ വേണ്ടിയല്ലേ? തന്നെ പോലെ നമ്മളെ ആക്കി മാറ്റിയെടുക്കുക. ഒരു കാലത്ത് നമ്മൾ അവനെ പോലെ ആയിരുന്നു, അത് നഷ്ടപ്പെട്ടു. അതിനെക്കുറിച്ച് ഞാൻ കൂടുതൽ വിശദീകരിക്കാം. പക്ഷേ അവനെപ്പോലെ ക്രൈസ്റ്റ് ലൈക്ക് നേച്ചറിലേക്ക് നമ്മളെ കൊണ്ടുപോകാനാണ് അവൻ വന്നത്. അതിലേറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ് ആറ്റിറ്റ്യൂഡ്. നമ്മുടെ ആറ്റിറ്റ്യൂഡ്, നമ്മുടെ മനോനിലവാരം, മനോഭാവം. Your attitude should be the same as that of Christ Jesus. ക്രിസ്തു യേശുവിൻ്റെ മനോഭാവം നിങ്ങളിലുണ്ടായിരിക്കട്ടെ. 6-ാം വചനം മുതൽ അത് എക്സ്പ്ലെയിൻ ചെയ്യുകയാണ് പൗലോസാണ് എഴുതുന്നത്. പൗലോസിൻ്റെ കഥ അറിയാം. ഒരിക്കൽ യേശു ക്രിസ്തുവിനെതിരെ ജീവിച്ചു, ക്രിസ്തുവിൻ്റെ അനുയായികളെ കൊന്നു. കൊല്ലാനുള്ള ഇന്നത്തെ രീതിയിൽ ആൻറ്റൈ കൺവേർഷൻ ബിൽ, മതപരിവർത്തനത്തിനെതിരായ നിയമം പാസാക്കി അതും കയ്യിൽ പിടിച്ചുകൊണ്ട് കുതിരപ്പുറത്ത് പോകുമ്പോഴാണ് യേശുവുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടൽ. അവൻ കുതിരപ്പുറത്ത് നിന്ന് താഴെ വീഴുന്നു, കണ്ണുകളിൽ നിന്നും ചിതമ്പൽ പോലെ ചിലത് പുറത്തു പോകുന്നു. അതിൻ്റെ അർത്ഥം അവൻ്റെ മതത്തിൻ്റെ ആ ചിതമ്പൽ പോലെ തന്നെ ബ്ലൈൻഡാക്കി വെച്ചിരുന്നത് പോയി കഴിഞ്ഞപ്പോൾ തനിക്കെല്ലാം വ്യക്തമായി കാണാം. യേശു ആരാണെന്നും മശീഹ ആരാണെന്നും മനസ്സിലാക്കുന്നത്. പിന്നെ ആകെ പാടെ ഒരു ചിന്തയുള്ളൂ, ക്രിസ്തുവിനെ കൂടുതൽ അറിയണം, ക്രിസ്തുവിനായി ജീവിക്കണം, ഇത് മാത്രമേ ചിന്തയുള്ളൂ. സോ അങ്ങനെയുള്ള അവൻ അദ്ദേഹം എഴുതുകയാണ്, ക്രിസ്തു യേശുവിൻ്റെ മനോഭാവം തന്നെ നിങ്ങൾക്കുണ്ടാകട്ടെ. ഒരിക്കൽ ഈ പൗലോസിൻ്റെ അന്ന് താൻ സാവൂൾ അല്ലെങ്കിൽ ശൗലായിരുന്നു. അന്നത്തെ ആ മനുഷ്യൻ്റെ മനോഭാവം ഭീകരമാണ്. വലിയ അഹങ്കാരവും പരീശത്വവും ഞാൻ ആരാണെന്നുള്ള ഞാൻ എന്തോ ആണെന്നുള്ള ഭാവവും ഒക്കെ കൊണ്ട് മനുഷ്യരെ കശാപ്പ് ചെയ്ത് നടന്നവനാ, നിഷ്ഠൂരനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. പാപികളിൽ ഒന്നാമൻ ഞാനായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ട്. ക്രിസ്തുവിൻ്റെ സഭയെ പീഡിപ്പിച്ചവൻ, ദൈവസഭയെ പീഡിപ്പിച്ചവൻ എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ആ മനുഷ്യൻ ക്രിസ്തുവിൻ്റെ മനോഭാവമുള്ളവനായി മാറി. പരിവർത്തനം നടക്കണമെങ്കിൽ ഇതാണ് നടക്കേണ്ടത്. മതപരിവർത്തനമല്ല നടക്കേണ്ടത്, മനപരിവർത്തനമാണ് നടക്കേണ്ടത്. പറഞ്ഞേ, ഒന്ന് എഴുതിയ ലൈവ് ചാറ്റിലിട്ടെ, മതപരിവർത്തനമല്ല ഇവിടെ ആവശ്യം, മനപരിവർത്തനമാണ്. മതപരിവർത്തനത്തിന് പോകുമ്പോഴല്ലേ പ്രശ്നം ഉണ്ടാകുന്നത്. ഞാൻ മതപരിവർത്തനത്തിന് പോകാറില്ല, ഞാൻ മതം മാറിയിട്ടില്ല, ഞാൻ മതം മാറ്റാറുമില്ല. എന്ത് പുണ്യം ആർക്ക് കിട്ടാൻ. പക്ഷേ മനപരിവർത്തനത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യും? മനുഷ്യർ മാറാൻ വേണ്ടി. മനുഷ്യർ നന്നാകണം. ക്രൂരന്മാർ വളരെ ശാന്ത സ്വഭാവികളും മനുഷ്യസ്നേഹികളുമാകണം. മനുഷ്യരെ കൊല്ലുന്നവർ മനുഷ്യരെ സഹായിക്കുന്നവരായി മനുഷ്യസ്നേഹികളായി മാറണം.
മദ്യപാനികൾ അതിൽ നിന്ന് വിട്ടുതിരിഞ്ഞ് കുടുംബത്തിൽ സമാധാനം ഉണ്ടാകണം, പണച്ചോർച്ച ഉണ്ടാകരുത്. നല്ല ഭർത്താക്കന്മാർ, നല്ല ഭാര്യമാരും നല്ല മക്കളും ഉണ്ടാകണം, സമൂഹം നന്നാകണം. ഇതൊക്കെയാണ് എൻ്റെ ആഗ്രഹം. എനിവേ, ഈ ആറാമത്തെ വചനത്തിൽ പറയുകയാണ്, ഇനി കേട്ടോണേ, ആറാമത്തെ വചനത്തിൽ, who being in very nature of God did not consider equality with God something to be grasped. ഭയങ്കര സംഭവമാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ യേശു being in very nature of God, അവൻ ദൈവത്തിൻ്റെ സ്വഭാവത്തിലായിരിക്കുമ്പോൾ, ദൈവരൂപത്തിലായിരിക്കുമ്പോൾ, did not consider equality with God something to be grasped. ദൈവത്തോടുള്ള സമത്വം മുറുകെ പിടിക്കണം എന്ന് വിചാരിക്കാതെ. അതിൻ്റെ അർത്ഥം അവൻ ദൈവത്തോട് സമനായിരുന്നു, പിതാവിനോട് സമനായിരുന്നു പുത്രൻ. ഈ ഒരു ഇത് തന്നെ ഒത്തിരി പേർക്ക് കീറാമുട്ടിയാണ്, ഒത്തിരി പേരെ തിയോളജിയിൽ ഒതുങ്ങാത്തൊരു കാര്യമാണ്. പിതാവ്, പുത്രൻ, പരിശുദ്ധാത്മാവ് ഇവരെല്ലാം സഹനിത്യരും സഹതുല്യരും ആണെന്നൊക്കെ പറയുമ്പോൾ ആകപ്പാടെ കുഴഞ്ഞു പോകാറുണ്ട്. കുഴയുന്നത് നല്ലത്, കാരണം വേറൊന്നും കൊണ്ടല്ല, കുഴയണം, കുഴഞ്ഞില്ലെങ്കിലാണ് പ്രശ്നം. ദൈവത്തിൻ്റെ മഹത്വത്തെ, ദൈവത്തിൻ്റെ സങ്കീർണതയെ ഉൾക്കൊള്ളാൻ പറ്റിയ തലച്ചോറൊന്നും നമുക്കില്ല. അപ്പൊ ദൈവത്തെക്കുറിച്ച് ഓർത്തിട്ട് കുഴഞ്ഞു പോവുകയാണെങ്കിൽ അതിൻ്റെ അർത്ഥം ആ ദൈവമാണ് യഥാർത്ഥ ദൈവം. നമുക്ക് മനസ്സിലാക്കാവുന്ന രീതിയിലുള്ളൊരു ദൈവമാണെങ്കിൽ അത് ദൈവമല്ല. ദൈവം അപരിമേയനാണ്, അപ്രമേയനാണ്, അവൻ്റെ വഴികൾ അഗോചരമാണ്. അവന് മന്ത്രിയായിട്ടിരിക്കാൻ ആർക്കെങ്കിലും സാധിക്കുമോ? ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ? അവനെ ഗ്രഹിക്കാൻ സാധ്യമല്ല. അതിനുവേണ്ടിയാണ് നിത്യത മുഴുവൻ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്നത്, കുറേശ്ശെ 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 അവനെ മനസ്സിലാക്കാൻ. കൊലോസ്യലേഖനത്തിൽ പറഞ്ഞിട്ടുണ്ട്, വരുംകാലങ്ങളിൽ ആ ജ്ഞാനം, അതിൻ്റെ മർമ്മം, ആ നിഗൂഢത, ആ മിസ്റ്ററി അവൻ വെളിപ്പെടുത്തി തരും. Heaven will be a place of learning. സ്വർഗത്തിൽ ചെന്നാലും നമുക്ക് പഠിക്കാൻ ഒത്തിരി അവസരങ്ങൾ അവിടെ ലേണിംഗ് സെൻറ്റേഴ്സ് ഉണ്ട്. അതുകൊണ്ട് ആരും കുഴപ്പമൊന്നും വിചാരിക്കണ്ട, ഇവിടെ വിചാരിച്ച രീതിയിൽ പഠിക്കാനൊന്നും പറ്റിയില്ല, ഡിഗ്രി എടുക്കാൻ പറ്റില്ല, PG എടുക്കാൻ പറ്റില്ല, ഡോക്ടറേറ്റ് എടുക്കണമെന്നുണ്ടായിരുന്നു, അതും നടന്നില്ല, 8ാം ക്ലാസ്സേ പഠിച്ചുള്ളൂ, അല്ലെങ്കിൽ 4ാം ക്ലാസ്സേ ഞാൻ പഠിച്ചുള്ളൂ ബ്രദർ, ഇതൊന്നും കുഴപ്പമില്ല. അവിടെ ചെല്ലുമ്പോൾ പഠിക്കാനുള്ള നല്ല അവസരങ്ങളൊക്കെ അവിടെ ഉണ്ട്. ബൈബിൾ അതാണ് വെളിപ്പെടുത്തുന്നത്. എനിവേ, ഇവിടെ പറയുന്ന ഒരു കാര്യം ഇതാണ്. യേശു കർത്താവ് ഈ ഭൂമിയിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ ഈ കഴിഞ്ഞ തിങ്കളാഴ്ച മുതൽ യേശു കുഞ്ഞായി ജനിച്ച കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞല്ലോ. ഒരു കന്യകയുടെ മുകളിൽ പരിശുദ്ധാത്മാവ് വന്നു, പുരുഷനില്ലാതെ അവൾ ഗർഭിണിയായി. That itself is a unique birth. എന്നിട്ട് യേശു കർത്താവ് അത്രത്തോളം ചെറുതായി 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 ഒരു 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 ഫീറ്റസായി അങ്ങനെ യേശു ചെറുതായി തീർന്നു. ഇനി ഇതിൽ വലിയ താഴ്മ എന്താ ഉള്ളതെന്നാണ് ഞാൻ ചോദിക്കുന്നത്.
ഈ പുതുവർഷത്തിൽ പുത്തൻ ആത്മീയ ഉണർവോടും അനുഗ്രഹത്തോടും കൂടെ പ്രവേശിക്കുവാൻ ബ്ലെസ്സിങ് ടുഡേ ഒരുക്കുന്നു Year End Fasting and Cross Over Service. വർഷാവസാന ഉപവാസവും പുതുവത്സര ആരാധനയും ഡിസംബർ 29, 30 ദിവസങ്ങളിൽ രാവിലെ 10 മുതൽ 1 വരെയും വൈകിട്ട് 7 മുതൽ 9 വരെയും രണ്ട് സെഷനുകൾ. ഡിസംബർ 31 ഞായറാഴ്ച രാവിലെ അനുഗ്രഹിക്കപ്പെട്ട ഞായർ ആരാധനകൾ. അന്നേ ദിവസം രാത്രി 9:30 മുതൽ ആരംഭിക്കുന്ന പുതുവത്സര ആരാധനയിലേക്ക് നിങ്ങളെ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. അഭിഷേകത്താൽ നിറഞ്ഞ ഈ 3 ദിനങ്ങളിലും പാസ്റ്റർ ഡാമിയനോടും കുടുംബത്തോടുമൊപ്പം നമുക്കും ഒരുമിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. സ്ഥലം Blessing Today International Church, Edappally, Kochi.
അവിടെ കർത്താവ് സാക്രിഫൈസ് ചെയ്ത ഒത്തിരി കാര്യങ്ങളുണ്ട്. അതിലൊന്നാണ് he set aside his divine form. അവൻ്റെ എന്താ അതിനെ പറയേണ്ടത്, ദൈവിക രൂപം അവൻ മാറ്റിവെച്ചു. ദൈവരൂപം അവൻ മാറ്റിവെച്ചു. ദൈവത്തോടുള്ള സമത്വം, അത് അടുത്തതിലേക്ക് നമുക്ക് കയറാം. പക്ഷെ ഇത് മാത്രം ഒന്ന് ഫോക്കസ് ചെയ്യാമോ? അവൻ്റെ ഡിവൈൻ ഫോം, ആറാമത്തെ വചനത്തിൽ ഫിലിപ്പ് ലേഖനം 2:6 പറയുന്ന അവൻ്റെ ഡിവൈൻ ഫോം, ദൈവരൂപം അവനങ്ങ് മാറ്റിവെച്ചു. അതിൻ്റെ അർത്ഥം he did not cease to be God. ഇത് വായിക്കുമ്പോൾ ചിലർ വിചാരിക്കും യേശു കർത്താവ് ദൈവം അല്ലാതായി തീർന്നു, മനുഷ്യനായി തീർന്നു എന്ന് വെച്ചാൽ ദൈവത്വം കളഞ്ഞിട്ട് അവൻ മനുഷ്യനായി തീർന്നു, ദൈവം മനുഷ്യനായി തീർന്നു. അതിൻ്റെ അർത്ഥം പിന്നീട് അവൻ ദൈവമല്ല, ആ അർത്ഥത്തിലല്ല ഈ പറയുന്നത്. അതൊരു മിസ്റ്ററിയാണ്, ഒത്തിരി പേർക്ക് അത് അറിഞ്ഞുകൂടാ. ചിലർ വിശ്വസിക്കുന്നത് യേശു കർത്താവ് ഭൂമിയിൽ മനുഷ്യനായി ജനിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ അവൻ ദൈവമല്ലായിരുന്നു, ഭൂമിയിൽ വെച്ചവൻ തികഞ്ഞ മനുഷ്യനായിരുന്നു, ദൈവം അല്ലായിരുന്നു, വെറും പച്ച മനുഷ്യനായിരുന്നു എന്ന് ചിന്തിക്കുന്ന ഒത്തിരി പേരുണ്ട്. നോ, ഒരേ സമയം അപ്പോഴും മനുഷ്യനായി ഈ ഭൂമിയിൽ ജീവിക്കുമ്പോഴും അവൻ ദൈവമായിരുന്നു. അതല്ലെങ്കിൽ he did not leave his divinity. അവൻ്റെ ദൈവത്വം അവൻ കളഞ്ഞില്ല. But he changed his divine form. ദൈവരൂപമാണ് അവൻ മാറ്റിയത്. ദൈവരൂപം അവിടെ വെച്ചിട്ട് എന്ത് ചെയ്തു? മനുഷ്യൻ്റെ രൂപത്തിൽ വന്നു. ദൈവത്വം കളഞ്ഞില്ല, ദൈവരൂപം മാറ്റിവെച്ചു. ഒന്ന് പറഞ്ഞേ, ദൈവത്വം ഉപേക്ഷിച്ചില്ല. യേശു മനുഷ്യനായി തീർന്നപ്പോൾ ദൈവത്വം ഉപേക്ഷിച്ചില്ല, ദൈവരൂപം മാറ്റിവെച്ചു.
കൂടാതെ he forsake his privileges as God. ദൈവം എന്ന നിലയിലുള്ള ഒത്തിരി പ്രിവിലേജുകളുണ്ട് അല്ലേ? ഒത്തിരി ഒത്തിരി, എങ്ങനെ എന്നെ malayalam ത്തിൽ പറയേണ്ടത് നിങ്ങൾക്ക് അറിഞ്ഞുകൂടാ. ഒത്തിരി അവന് മാത്രമായുള്ള ഒത്തിരി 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 കാര്യങ്ങളുണ്ട്. അതവൻ ആ പ്രിവിലേജസ് എല്ലാം മാറ്റിവെച്ചു. പ്രത്യേകമായ അവൻ്റെ അവകാശങ്ങളും അവൻ്റെ പല കാര്യങ്ങളും അവൻ മാറ്റിവെച്ചു. അതാണ് മനുഷ്യാവതാരത്തിൽ സംഭവിച്ചത്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, അവൻ ഫോം ചേഞ്ച് ചെയ്തു. ദൈവത്വവും മനുഷ്യത്വവും അവനിലുണ്ടായിരുന്നു. ചിലർ വിശ്വസിക്കുന്നത് യേശു കർത്താവ് ഭൂമിയിലേക്ക് വന്ന സമയത്ത് 50% ദൈവവും 50% മനുഷ്യനുമായിരുന്നു. അങ്ങനെ 100%. നോ, 100% ദൈവവും 100% മനുഷ്യനുമായിരുന്നു. ദൈവത്വം അവൻ കളഞ്ഞില്ല, ദൈവരൂപം മാറ്റി. അവനപ്പോഴും ദൈവമാണ്. പക്ഷെ ദൈവം എന്ന നിലയിലുള്ള പ്രത്യേകമായ പ്രിവിലേജുകൾ അവൻ മാറ്റിവെച്ചു. എന്നിട്ട് എന്ത് ചെയ്തു? മനുഷ്യരൂപത്തിൽ വന്ന് മനുഷ്യനായി ജീവിച്ചു. അപ്പോൾ തന്നെ അവൻ ദൈവമാണ്. അതിനെക്കുറിച്ച് ഞാൻ ഇങ്ങനെ പറയാം, ഈ ലോകം കണ്ടതിൽ the most complex personality is Jesus. ഇതുപോലെ സങ്കീർണതയുള്ള, ഇങ്ങനെ വേണേലും പറയാം, the most misunderstood personality, ഏറ്റവും കൂടുതൽ ആളുകൾ തെറ്റിദ്ധരിച്ച ഒരു പേഴ്സണാലിറ്റിയാണ് യേശു. ആമേൻ. അപ്പോൾ യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-2 വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത്, I love these verses. In the beginning was the Word, and the Word was with God, and the Word was God. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു. അതിനുശേഷം പറയുന്ന വചനം ദൈവമായിരുന്നു. തുടർന്ന് വായിക്കുമ്പോൾ പറയുന്നത്, ഉളവായതൊന്നും സൃഷ്ടിക്കപ്പെട്ടതൊന്നും അവനെ കൂടാതെ ഉളവായില്ല, അല്ലെങ്കിൽ സൃഷ്ടിക്കപ്പെട്ടില്ല. അതിൻ്റെ അർത്ഥം താൻ മുഖാന്തരമാണ് ദൈവവചനം എന്നറിയപ്പെടുന്ന, ദൈവവചനം എന്ന് പറയുന്ന ഒരു ടൈറ്റിലാണ്, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ സ്പോക്സ്മാനാണ്. അവനിലൂടെയാണ് സൃഷ്ടിക്കപ്പെട്ട സകലവും സൃഷ്ടിക്കപ്പെട്ടത്. So what a personality. കൊലോസ് ലേഖനം 1:15 വായിച്ചു നോക്കി. അവിടെ പറയുന്നത്, He is the image of the invisible God. He is the image of the invisible God. അദൃശ്യനായ ദൈവത്തിൻ്റെ പ്രതിമയാണവൻ, പ്രതിരൂപമാണവൻ.
The first born over all creation. സകല സൃഷ്ടികളുടെയും ആദ്യജാതനാണവൻ. ഒരിക്കൽ ഞാൻ ഇതെല്ലാം എക്സ്പ്ലെയിൻ ചെയ്തതാണ്. ഫസ്റ്റ് ബോൺ എന്ന് പറയുമ്പോൾ ആദ്യമായിട്ട് ജനിച്ചത് അവനാണ്, അല്ലെങ്കിൽ ദൈവം യേശുവിനെ ആദ്യം സൃഷ്ടിച്ചു, എന്നിട്ട് യേശു ബാക്കി പിന്നീട് മറ്റുള്ളതിനെ സൃഷ്ടിച്ചു. നോ, അതല്ല അതിൻ്റെ അർത്ഥം. This is a title. Word ഒരു ടൈറ്റിലാണ്. ഫസ്റ്റ് ബോൺ, ആദ്യജാതൻ ഒരു ടൈറ്റിലാണ്. യേശുവിനെ ആദാം എന്ന് വിളിച്ചിട്ടുണ്ട്. യേശുവിനെ ആദാം എന്ന് വിളിച്ചിട്ടുണ്ട്. ഒടുക്കത്തെ ആദാം, ലാസ്റ്റ് ആഡം എന്ന് വിളിച്ചിട്ടുണ്ട്. രണ്ടാം മനുഷ്യൻ എന്ന് വിളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ടൈറ്റിൽസാണ്. 100-300 ടൈറ്റിലുണ്ട് യേശുവിന്. അതിൻ്റെ അർത്ഥം അതാണെന്നല്ല. ഇപ്പം യേശു കുഞ്ഞാടാണ്, ദൈവ കുഞ്ഞാടാണെന്ന് പറഞ്ഞാൽ അവനൊരു കുഞ്ഞാട് ഒരു ആട്ടിൻകുട്ടിയാണ്. അതല്ല അതിൻ്റെ അർത്ഥം. അവൻ സൃഷ്ടാവാണ്, അവൻ ദൈവമാണ്, സർവശക്തനാണ്. ഇതൊക്കെ അതിഗഹനമായ പല കാര്യങ്ങളാണ് ഈ പൗലോസുടെ വെളിപ്പാടിൽ എഴുതിക്കൊണ്ടിരിക്കുന്നത്. എബ്രായ ലേഖനം 1:3, the Son is the radiance of God's glory, oh, and the exact representation of his being, sustaining all things by his powerful word. After he had provided purification for sins, he sat down at the right hand of the majesty in heaven. അപ്പം അതിൽ ദൈവത്തിൻ്റെ ആ പ്രതിരൂപമാണെന്നും അവൻ്റെ മഹത്വത്തിൻ്റെ പ്രഭയും തത്വത്തിൻ്റെ മുദ്രയാണെന്നും ഇതൊക്കെ പറഞ്ഞിട്ട് ഈ സൃഷ്ടിക്കപ്പെട്ട സകലത്തെ ശക്തിയുള്ള വചനത്താൽ താങ്ങി നിർത്തുന്ന, സസ്റ്റെയിൻ ചെയ്യുന്നവനാണെന്നും ഒക്കെ പറഞ്ഞിട്ട് പാപങ്ങളുടെ ശുദ്ധീകരണത്തിന് വേണ്ടി സകലവും ചെയ്ത ശേഷം ദൈവ മഹത്വത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഉപവിഷ്ടനായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ മഹാവ്യക്തിത്വമാണ് ഒരു പൊടി കുഞ്ഞായിട്ട് ഈ ഭൂമിയിൽ പിറന്നത്. എല്ലാവരും തെറ്റിദ്ധരിച്ചു. മറിയയുടെ മോൻ, അതും ഔട്ട് ഓഫ് വെഡ്ലോക്ക് കല്യാണം നടക്കുന്നതിന് മുമ്പ് ജനിച്ച കുഞ്ഞല്ലേ. എന്തെല്ലാം രീതിയിൽ അർത്ഥം വെച്ചും ചെല്ലപ്പേരും എല്ലാം യേശുവിനെ വിളിച്ചു. ഞാൻ പറഞ്ഞല്ലോ, the most misunderstood personality in human history, അതാണ് യേശു. ഓ my God. ഈ ഭൂമിയിലായിരുന്ന സമയത്ത് യേശു തന്നെത്താൻ പറഞ്ഞു, താൻ ദൈവമാണ്, ദൈവപുത്രനാണ്, ദൈവത്തിൻ്റെ നേച്ചറിലാണ് അവൻ ജീവിക്കുന്നത്, ദൈവമായിട്ട് താൻ ഒന്നാണെന്ന് പറഞ്ഞു, ദൈവമായിട്ട് സമത്വമുണ്ടെന്ന് പറഞ്ഞു. ഇതെല്ലാം യേശു തന്നെ പറഞ്ഞിട്ടുണ്ട്, തെളിയിച്ചിട്ടുണ്ട്. സോ ഈ യേശുവാണ് നമ്മുടെ രക്ഷകൻ.
പേഴ്സണലി അവൻ നമ്മെ വിളിക്കുകയാണ്, കം ടു മീ, വാ വാ കുഞ്ഞുങ്ങളെ വാ. ആ സ്നേഹവാത്സല്യത്തിൽ അവൻ വിളിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ ജീവിത ഭാരങ്ങൾക്കും ക്ലേശങ്ങൾക്കൊക്കെ കാരണം നമ്മുടെ ഭാരങ്ങളും പ്രശ്നങ്ങളുമായിട്ട് അവൻ്റെ അടുക്കിലേക്ക് ചെല്ലാത്തത് കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ കർത്താവ് രക്ഷിക്കണേ, കർത്താവ് അനുഗ്രഹിക്കണേ എന്ന് പ്രാർത്ഥിക്കും. ഞാൻ പ്രാർത്ഥിച്ചു, അതൊന്നുമല്ല പറയുന്നത്. ഹാർട്ടോടുകൂടി അവൻ്റെ അടുക്കിലേക്ക് നമ്മൾ ചെല്ലണം. അവിടെയാണ് വിടുതൽ ആരംഭിക്കുന്നത്. ഈ what a friend we have in Jesus എന്നൊരു ഇംഗ്ലീഷ് ഒരു പാട്ട് നിങ്ങൾ കേട്ട് കാണും. എന്തു നല്ലൊരു സഖി യേശു, പാപദുഃഖം വഹിക്കും എന്ന് പറഞ്ഞിട്ട് എല്ലാം യേശുവോട് ചെന്ന് ചൊല്ലായിക നിമിത്തം, എല്ലാം യേശുവിൻ്റെ അടുക്കിലേക്ക് ചെന്ന് പറഞ്ഞ് നമ്മുടെ പ്രശ്നങ്ങൾ അവൻ്റെ കയ്യിലേക്ക് കൊടുത്ത് ട്രാൻസ്ഫർ ചെയ്യാത്തത് കൊണ്ടാണ് ഈ മനോദുഃഖവും ഭാരവും പ്രശ്നങ്ങളും സ്ട്രെസ്സും ഡിപ്രഷനും ഒക്കെ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്നത്. ആ യേശു എന്നും വിളിക്കുകയാണ്. ഓൾറൈറ്റ്, നമുക്കൊരു സാക്ഷ്യം കാണാം. അതിനുശേഷം നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം.
അവർ പറഞ്ഞത്, ഈ വർഷം സ്കൂൾ തുറക്കുന്ന സമയത്ത് ഇവർക്ക് സ്ഥിരമായിട്ട് മകൾക്ക് സ്കൂളിലേക്ക് പോകാനായിട്ടൊരു വഴിയുണ്ടായിരുന്നു. ആ വഴിയിലൊരു വീട് വന്നതുകൊണ്ട് ആ വഴി പിന്നീട് പോകാൻ കഴിയാതെ അവർ ആ വഴിക്ക് പോകാൻ കഴിയില്ല എന്ന് വീട്ടുകാർ പറഞ്ഞു.
ആ.
തൊട്ടടുത്ത വഴി എന്ന് പറയുന്നത് കുറച്ച് ദൂരേക്ക് മാറി അത് തോടുകൾക്ക് നടുവിലൂടെ പാടത്തിൻ്റെയൊക്കെ നടുവിലൂടെ പോകുന്ന ഒരു റോഡാണ് ഉള്ളത്.
ഓക്കെ.
നമുക്കറിയാം, ജൂൺ മാസം സ്കൂൾ തുറക്കുന്ന സമയത്ത് സാധാരണയായി നല്ല മഴയുള്ള സമയമൊക്കെ ആയിരുന്നു. ഈ സഹോദരി പറയുന്ന, ഒരു ദിവസം ഈ മകൾക്ക് സ്കൂളിൽ പോകുമ്പോൾ നല്ല പനിയുണ്ടായിരുന്നു. സ്കൂളിൽ ചെന്നു, തനിക്ക് പനി കുറഞ്ഞില്ല. അതുകൊണ്ട് തന്നെ ടീച്ചർ നല്ല മഴയുണ്ടായിരുന്നതുകൊണ്ട് ഉച്ചയ്ക്ക് തന്നെ വീട്ടിലേക്ക് പോയിക്കൊള്ളാനായിട്ട് ടീച്ചർമാർ പറഞ്ഞു.
ഓക്കെ.
അങ്ങനെ ഈ മകൾ അന്ന് ഉച്ചയ്ക്ക് തന്നെ വീട്ടിലേക്ക് തിരികെ പോകുന്നു. തിരികെ പോരുമ്പോൾ അവിടെ മുഴുവൻ വെള്ളം പൊങ്ങിയ കാര്യം ഈ മകളുടെ ശ്രദ്ധയിൽപ്പെട്ടില്ല. ഈ മകള് ആ തോടിൻ്റെ കരയിലൂടെ, അപ്പോൾ ഉച്ചയ്ക്ക് പോകുന്നത് കൊണ്ട് അമ്മയ്ക്കും അറിയില്ല ഇങ്ങനെ ഉച്ചയ്ക്ക് തിരിച്ചു വരികയാണെന്ന് അറിയില്ല. ടീച്ചർ ഉച്ചയ്ക്ക് പോയിക്കോളാൻ പറഞ്ഞു. ഈ മകൾ പറയുന്ന ആ തോടിൻ്റെ കരയിലൂടെ താൻ നടക്കുമ്പോൾ അവിടെ ഭയങ്കരമായിട്ട് വെള്ളം നിറഞ്ഞ് വഴി കാണാതെ, പക്ഷേ ഈ മകൾക്കറിയാതെ മകൾ അതിലേക്ക് ചാടി.
തോട്ടിലേക്ക് വീണു,
മകൾ പെട്ടെന്ന് നെഞ്ചോളം വെള്ളത്തിലേക്ക് മോള് ആ തോടിന് നടുവിലേക്ക് ആയിപ്പോയി, വീണുപോയി.
വീണുപോയി.
ആ മകൾ പറയുന്നത്, തനിക്ക് അത്രയും വെള്ളമുണ്ട്, എന്ത് ചെയ്യണമെന്നറിയില്ല, വല്ലാതെ ഒരു ഭയത്തിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് മകളുടെ പറയാണ്, എൻ്റെ മനസ്സിലേക്കൊരു പാട്ട് വന്നു. നമ്മൾ
വെള്ളത്തിൽ വെച്ച് പാട്ട് വന്നു.
വെള്ളത്തിൽ വെച്ചൊരു പാട്ട് വന്നു. ആ പാട്ട് ഇങ്ങനെയാണ്, നമ്മൾ സ്ഥിരം പാടുന്നൊരു പാട്ടാണ്, അഗ്നിയിൻ നാളങ്ങൾ വെള്ളത്തിനോളങ്ങൾ എന്നെ തകർക്കുവാൻ സാധ്യമല്ല.
കൊയറി പാടിയതുകൊണ്ട് ഗുണമുണ്ടായി.
All right.
മകളത് പാടി. ആ സമയത്ത് അവിടെ വഴി ഏതാണ് തോട് ഏതാണെന്ന് അറിയാൻ കഴിയാതെ മൊത്തം ഇങ്ങനെ വെള്ളം കലങ്ങി കിടക്കുകയായിരുന്നു. മകൾ പറയുന്നത് അവിടെ ഭയങ്കരമായൊരു അത്ഭുതം സംഭവിച്ചത്, ആ പാട്ട് പാടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവിടെയുള്ള വെള്ളം മുഴുവൻ തെളിഞ്ഞു. കലങ്ങിക്കിടന്നിരുന്ന വെള്ളം തെളിഞ്ഞ് അവിടെ ഒരു വഴി പോലെ വന്നു.
ആഹാ.
ഈ മകള് പറയുന്നത് തൊട്ടടുത്ത നിമിഷം തൻ്റെ മുമ്പിൽ ഒരു വഴി പോലെ ആ വഴി വന്നു. ആ വഴിയിലൂടെ ആ മകള് നടന്നുപോയി. അപ്പോൾ ഈ സഹോദരി പറയുന്നത് അവിടെയുള്ള ആളുകൾ ചോദിച്ചു, ഇതെങ്ങനെ പെട്ടെന്ന് ഇങ്ങനെ ഒരു കാര്യം സാധിച്ചു, മൊത്തം വെള്ളം പൊങ്ങി കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ ഇവർ പറഞ്ഞു, കർത്താവ് ഒരു അത്ഭുതം ചെയ്തതാണെന്ന് പറഞ്ഞു. അതുപോലെ വലിയൊരു മരണത്തിൽ നിന്ന് കർത്താവ് ആ കുഞ്ഞിൻ്റെ
അല്ല, എനിക്കൊന്ന് കേൾക്കണം. മോള് ശരിക്കും കണ്ടത് എന്താണ്? കലങ്ങിയ വെള്ളം തെളിഞ്ഞു. അപ്പോൾ വെള്ളം അവിടെ തന്നെ ഉണ്ട്, അത് തെളിഞ്ഞു. അതോ വെള്ളം വറ്റിയോ? എന്താ സംഭവിച്ചത് എന്ന് വെച്ചാൽ വെള്ളം അവിടെ തന്നെ ഉണ്ട്, പക്ഷെ ക്ലിയറായി.
തെളിഞ്ഞു മാറുകയാണ് ചെയ്തത്. വെള്ളം കലങ്ങി കിടക്കുമായിരുന്നു.
മൊത്തം കലങ്ങി കിടക്കുമായിരുന്നു, ഏതാ വഴിയെന്ന് തിരിച്ചറിയാൻ പറ്റില്ലായിരുന്നു.
വഴി പോലും കാണാൻ പറ്റും.
പക്ഷേ ഈ പാട്ട് പാടിയ സമയത്ത് ഇത് തെളിഞ്ഞു. സാധാരണ വെള്ളത്തിലോട്ടിറങ്ങി കഴിഞ്ഞാൽ ഒന്നുകൂടി കലങ്ങണം, കാരണം നമ്മളുടെ കാലനങ്ങുമ്പോൾ അവിടെ നിൽക്കുമ്പോൾ ഒന്നുകൂടി കലങ്ങുക വേണ്ടത്. അതിന് പകരം തെളിഞ്ഞു വന്നു. അപ്പോൾ അങ്ങനെ വഴി മനസ്സിലായി അവിടെ നിന്ന് കയറി പോരാൻ കഴിഞ്ഞു. അങ്ങനെ അത്ഭുതകരമായ, പണ്ടത്തെ അത്ഭുതങ്ങൾ ഇപ്പോഴും നടക്കുന്നുണ്ട്. കർത്താവെ, ഈ അത്ഭുതകരമായ വിടുതലിനായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. ആ കുഞ്ഞിൻ്റെ ഉള്ളിൽ ഭയന്ന് നിലവിളിക്കുന്നതിന് പകരം ആ സമയത്ത് ദൈവത്തിൻ്റെ ആത്മാവ് ഒരു പാട്ട് കൊടുത്തല്ലോ. ഈ സാക്ഷ്യം കേട്ടവർക്കും ഏതെങ്കിലും ഒരു അപകടം വന്നാൽ കർത്താവ് ഇതുപോലെ ദൈവത്തെ ആ സമയത്ത് ഓർക്കാൻ, ഒരു വചനം ഓർക്കാൻ, അല്ലെങ്കിൽ ഒരു പാട്ട് ഓർമ്മിക്കാൻ അങ്ങ് സഹായിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.
ബ്ലെസ്സിങ് ടുഡേ പുതുവത്സര അനുഗ്രഹ പ്രാർത്ഥന ട്രിവാൻഡ്രം. പാസ്റ്റർ ഡാമിയനും കുടുംബവും ശുശ്രൂഷിക്കുന്നു. ജനുവരി 1 തിങ്കളാഴ്ച വൈകിട്ട് 5:30 മുതൽ. സ്ഥലം Bishop Pereira Hall, Nandavanam Road, Palayam, Trivandrum. അനുഗ്രഹിക്കപ്പെട്ട ഈ ആരാധനയിലേക്ക് നിങ്ങൾ ഏവരെയും സ്വാഗതം ചെയ്യുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കുക 8111996001 or 8111996014.
ഒരുമിച്ച് പ്രാർത്ഥിക്കാം. കൈനീട്ടാം. കർത്താവേ, അങ്ങയുടെ നാമത്തിൽ ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് നൂറ് നൂറ് കണക്കിന് വിഷയങ്ങളുമായിരിക്കുന്ന ദൈവജനത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശു കർത്താവിൻ്റെ നാമത്തിൽ അവർക്കെല്ലാം വിടുതലുണ്ടാകട്ടെ. ഈ നടുവിനിങ്ങനെ ഉളുക്ക് വരികയോ എന്തോ വന്നിട്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരാളെ കർത്താവ് ഇപ്പോൾ സൗഖ്യമാക്കിയാണ്. ഒരാളെന്ന് പറയുന്നത് ശരിയല്ല, ആ രീതിയിൽ പ്രയാസം അനുഭവിക്കുന്ന ആർക്കും ഇപ്പോൾ സൗഖ്യമാവും. ഒരാളെന്നൊക്കെ ഞാൻ പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ആർക്കും അത് സ്വീകരിക്കാം. ഇൻ ജീസസ് എന്തൊരു വിലക്ക് വീണതുപോലെ, ലോക്ക് വീണതുപോലെ ആയിരിക്കുന്നവർ യേശുവിൻ്റെ നാമത്തിൽ വിടുവിക്കപ്പെടട്ടെ. അതുപോലെ എക്സിമ പോലെയുള്ള ചില ത്വക്ക് രോഗങ്ങൾ യേശു നാമത്തിൽ സൗഖ്യമാകട്ടെ. അലർജികൾ സൗഖ്യമാകട്ടെ. In the name of Jesus. Thank you Jesus. രോഗം എന്തായാലും പ്രശ്നം എന്തായാലും കൈനീട്ടാം. കർത്താവേ, ജനത്തിനായി ഞാൻ പ്രാർത്ഥിച്ച് ദൈവിക സമാധാനം അവരുടെ മേൽ പകർന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. In Jesus name, amen. കർത്താവ് ഒത്തിരി അനുഗ്രഹിക്കട്ടെ. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you. Bye.